മാറിക്കിട ചക്ക അവിടുന്ന്, സ്കൂളിൽ പോകണ്ട്.
ചേട്ടാ, രണ്ട് വിത്തൗട്ട് ചായ.
ഒന്ന് സ്ട്രോങ്.
ഒരു
പിന്നെയും പിന്നെയും തൊണ്ണൂറിന്ന് വണ്ടി കിട്ടിയിട്ടില്ല.
പക്കാ തന്ത vibe.
ആ,
യേശുദാസും ജയചന്ദ്രനൊക്കെ നിനക്ക് എന്നടാ തന്ത വൈബായത്?
അതിന് അവരുടെ കാര്യമൊക്കെ ആരാ പറഞ്ഞേ? ഞങ്ങള് നിങ്ങളുടെ കാര്യമാണ് പറഞ്ഞേ.
എന്ത് പ്രശ്നം?
നിന്നെ തന്ത vibe
thanthavibe two K two K സ്വാഭാവികം.
ഇപ്പൊ ഇവിടെ കൊടുക്ക.
പഴയ പാട്ട് കേട്ടാ തന്ത വൈബ്, വിത്തൗട്ട് ചായ കുടിച്ചാ തന്ത വൈബ്.
ബൈക്കിന്റെ സ്പീഡ് കുറഞ്ഞാ തന്ത വൈബ്, കക്കൂസിൽ പോയ തന്ത വൈബ്.
ആ
അവന്മാര് കാബൂളിവാല ഷർട്ടും ചാക്ക് തുന്നിക്കുട്ടി പോലത്തെ ഒരു പാൻറ്റും ഇട്ട് ഇറങ്ങിയേക്ക.
എടാ, ഞങ്ങൾ നടന്നിട്ടാ കൃതാവും കുറിച്ച് നല്ല ലോ വേസ്റ്റ് പാൻറ്റും ഇട്ടിട്ട്.
കുനിഞ്ഞ ചന്തി കാണും.
അയ്യോ, അത് പറയില്ല. പിന്നെ പിന്നെ പീക്കി ബ്ലൈൻഡേഴ്സ് ഉണ്ടായാലും അവർക്ക് ചിഗ്മ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. എടാ, നീ ന്യൂഡൽഹി കണ്ടിട്ടുണ്ടാ? ദേവാസുരം കണ്ടിട്ടുണ്ടാ? കണ്ടിട്ടുണ്ട്. കണ്ടിട്ടുണ്ടോ? ആ
അവന്മാര് കോൾഡ് പ്ലേയും ബി ടി എസും മാത്രമേ കേൾക്കൂ.
ആ
എടാ, നീ ഗാനമേള ഗാനമേള പോട്ടെ, നീ ടേപ്പ് റെക്കോർഡിൽ കാസറ്റ് പാട്ട് കേട്ടിട്ടുണ്ടോ?
ഹാ. ഏ?
സ്പോട്ടിഫൈ ഉള്ളപ്പോ ഞങ്ങൾ എന്തിനാണോ ഇത് കേൾക്കുന്നത്?
അത് ശരിയാണല്ലോ.
അപ്പൊ അവന്മാര് ദാസേട്ടന്റെ പാട്ട് കേട്ടിട്ടുണ്ട്.
ഉം.
ദേവാസുരം കണ്ടിട്ടുണ്ട്.
ഉം.
എന്നിട്ട് നമ്മൾ തന്ത വൈബ് അടിയടാ അവനെയൊക്കെ.
നമ്മൾ തന്ത വൈബ്.
ഡാ ഡാ, നീയൊക്കെ നാല് പേര് നാല് ബൈക്കല്ലേ ചായ കുടിക്കാൻ വരുന്നില്ലേ? ഞാനൊക്കെ സ്കൂളിൽ പോകുന്ന എട്ടും പത്തും കിലോമീറ്റർ നടന്നാ. നിനക്കൊക്കെ അഹങ്കാരം കൊണ്ടല്ലേ ഈ കാണിക്കുന്നത്?
മുകിലിൻ മേട്ടിൽ കാമമുറക്കമുണർന്നു.